ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. സമാഗമന കൂടാരം ആറാം ഭാഗം. യുഗങ്ങളെക്കുറിച്ചാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. യുഗങ്ങളിൽ രണ്ടാമത്തെ യുഗമായ മനസ്സാക്ഷി യുഗം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 7 മുതൽ 8-ാം അധ്യായം 14 വരെ നോക്കുക. നിഷ്പാപയുഗത്തിൽ പരാജിതനായ മനുഷ്യൻ മനസ്സാക്ഷി യുഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നന്മയും തിന്മയുമായ കാര്യങ്ങളിൽ മനുഷ്യൻ തൻ്റെ സ്വന്തം മനസ്സാക്ഷി അനുസരിച്ചെങ്കിലും പ്രവർത്തിക്കുമോ എന്നുള്ള പരിശോധനയാണ് ഈ യുഗത്തിൽ ദൈവം നൽകുന്നത്. ധാർമ്മികമായ ഉത്തരവാദിത്വങ്ങളുടെ കാര്യവിചാരകനായി ദൈവം മനുഷ്യനെ നിയമിക്കുന്നു. എഴുതപ്പെട്ട കൽപ്പനകളൊന്നും മനസ്സാക്ഷി യുഗത്തിൽ മനുഷ്യന് നൽകിയിട്ടില്ല. ന്യായപ്രമാണത്തിലെ 10 കൽപ്പനകൾ ആദമിന് ദൈവം നിഷ്പാപയുഗത്തിൽ നൽകിയിരുന്നില്ല. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുത് എന്നുള്ള കൽപ്പന മാത്രമാണ് ദൈവം നൽകിയിരുന്നത്. ഏദനിൽ നിന്നും അവനെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ആ കൽപ്പനയ്ക്കും അവൻ വിധേയനല്ലാതായി. ഈ യുഗത്തെ വേണമെങ്കിൽ സ്വാതന്ത്ര്യത്തിൻ്റെ കാലഘട്ടം എന്ന് നാമകരണം ചെയ്യാം. കാരണം മനുഷ്യന് ഇഷ്ടം പോലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാമായിരുന്നു. ഒടുവിൽ ദൈവം നേരിട്ട് ഇടപെടുന്നതുവരെ ആ നില തുടർന്നു. ആദമിൻ്റെ വീഴ്ച മുതൽ നോഹയുടെ കാലത്തെ ജലപ്രളയം വരെയുള്ള കാലമാണ് മനസ്സാക്ഷിയുഗം. തുടർന്ന് ഉൽപ്പത്തി 8-ാം അധ്യായം അതിൻ്റെ 15 മുതൽ 11-ാം അധ്യായം 32 വരെ കാണുന്നതാണ് മൂന്നാമത്തേതായ മാനുഷിക ഭരണയുഗം. ജലപ്രളയത്തോടുകൂടി മനസ്സാക്ഷിയുഗം അവസാനിച്ചു. നോഹയും കുടുംബവും പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നതോടെ മാനുഷിക ഭരണയുഗം ആരംഭിക്കുകയാണ്. ജലപ്രളയത്താൽ ശുദ്ധീകരിക്കപ്പെട്ട ലോകത്തിലേക്ക് പ്രവേശിച്ച നോഹയുമായി ദൈവം ഒരു പുതിയ ഉടമ്പടി ചെയ്യുന്നു. യാതൊരു മനുഷ്യനും മറ്റൊരാളുടെ ജീവൻ നശിപ്പിക്കുവാൻ അധികാരമില്ല എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ മാനുഷിക ഭരണയുഗത്തിൽ ഒരു മനുഷ്യന് മറ്റൊരുവനോടുള്ള സാമൂഹികമായ ഉത്തരവാദിത്വം ദൈവം വ്യക്തമാക്കി. ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഉത്തരവാദിത്വം മനുഷ്യജീവനെ സംരക്ഷിക്കുക എന്നതാണ്. അതിനു തടസ്സം നേരിടുമ്പോഴാണ് ശിക്ഷ നൽകുവാൻ ഭരണകൂടം മുതിരുന്നത്. ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ മനുഷ്യന് പ്രതികാരം ചെയ്യുവാൻ വ്യക്തിപരമായി അധികാരമില്ല. ദൈവത്തിൻ്റെ ദാനമായ മനുഷ്യജീവൻ്റെ പരിശുദ്ധിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മനുഷ്യനുണ്ട്. ദൈവം അനുവദിക്കാതെ അതിനെ നശിപ്പിക്കുവാൻ പാടില്ല. ഈ ബന്ധത്തിലാണ് മാനുഷികമായ സിവിൽ ഭരണകൂടങ്ങളുടെ അധികാരം കണക്കാക്കേണ്ടത്. മാംസം ഭക്ഷിക്കാൻ ദൈവം അനുവദിച്ചത് ഈ യുഗം മുതലാണ്. തുടർന്ന് നാലാമത്തെ യുഗത്തിലേക്ക് നാം വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 1 മുതൽ പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 25 വരെ നോക്കുക. വാഗ്ദത്ത യുഗം ഇവിടെയാണ്. ദൈവം അബ്രഹാമിനെ വിളിക്കുന്നത് മുതൽ സീനായി പർവ്വതത്തിൽ വെച്ച് മോശയ്ക്ക് ന്യായപ്രമാണം നൽകുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള കാലഘട്ടമാണ് വാഗ്ദത്ത യുഗം. ദൈവം അബ്രഹാമിനും അവൻ്റെ സന്തതിക്കും നൽകുന്ന വാഗ്ദാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പേര് ഈ യുഗത്തിൽ ലഭിച്ചത്. സ്ത്രീയുടെ സന്തതിയായി വരുവാൻ പോകുന്ന മശിഹയുടെ ജനനം അബ്രഹാമിൻ്റെ വംശപരമ്പരയിൽ ആയിരിക്കുമെന്നുള്ള വാഗ്ദാനവും ദൈവം അവിടെ നൽകുകയുണ്ടായി. സീനായി പർവ്വതത്തിൽ വെച്ച് ആരംഭിച്ച ന്യായപ്രമാണത്തോടുകൂടി ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദാനങ്ങൾ ദുർബലമാക്കിയില്ല എന്നുള്ളത് ഗലാത്യർ 3:17 രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം 3 മുതൽ 8 വരെയും തുടർന്ന് അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 26 വരെയും കാണുന്നതാണ് ന്യായപ്രമാണ യുഗം. വാഗ്ദത്ത യുഗത്തെ തുടർന്ന് അഞ്ചാമത്തേതായ ന്യായപ്രമാണ യുഗം ആരംഭിക്കുകയാണ്. സീനായി പർവ്വതത്തിൽ വെച്ച് മോശയ്ക്ക് ന്യായപ്രമാണം നൽകുന്നത് മുതൽ പെന്തക്കോസ്ത് നാൾ വരെ ആ യുഗം നീണ്ടു നിൽക്കുന്നു. കഴിഞ്ഞ വാഗ്ദത്ത യുഗത്തിൽ അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നീ ഗോത്ര പിതാക്കന്മാരും മറ്റനേകം പിതാക്കന്മാരും മനുഷ്യൻ്റെ ഉത്തരവാദിത്വത്തെ പ്രകടമാക്കുന്ന വിശ്വാസത്തിൻ്റെയും അനുസരണത്തിൻ്റെയും പരിശോധനകളിൽ പലപ്പോഴും പരാജയമടഞ്ഞിരുന്നു. നോക്കൂ, ഉൽപ്പത്തി 16-ാം അധ്യായം 1 മുതൽ 4 വരെയും 26-ാം അധ്യായം 6 മുതൽ 10 വരെയും 27-ാം അധ്യായം 1 വരെയും.